ഹലോ, നമ്മളിൽ പലരും നല്ല ആവേശത്തോടു കൂടി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ഒരു പോയിന്റിലെത്താൻ നേരത്ത് അതിനോടുള്ള ഇൻട്രസ്റ്റ് പതിയെ പതിയെ കുറഞ്ഞു വരും. പലരും അത് പാടെ ഉപേക്ഷിക്കും. ചില ആളുകൾ നല്ല will power ഉള്ളവർ മാത്രം കണ്ടിന്യൂസ് ആയിട്ട് അത് തുടർന്ന് പോകും. പക്ഷേ ഈ will power എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒബ്സ്റ്റിക്കിൾസ് ഒക്കെ വന്നാൽ തന്നെ അത് മറികടന്ന് പോകാനുള്ള ഒരു will power അധികം ആളുകൾക്കില്ല. ഈ പലപ്പോഴും നമ്മളിത് സ്റ്റോപ്പ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ മോട്ടിവേഷൻ കംപ്ലീറ്റ് ആയിട്ട് പോകാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത്ര കസ്റ്റമേഴ്സിനെ കിട്ടാത്തതാണ്. ഈ തുടക്കം തന്നെ നമ്മൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരേണ്ട രണ്ട് ചോദ്യങ്ങളുണ്ട്. നമ്മളുടെ അടുത്തുനിന്ന് നമ്മളുടെ പ്രൊഡക്റ്റ് വാങ്ങാൻ സാധ്യതയുള്ള വിഭാഗം കസ്റ്റമേഴ്സ് ആരാണ്, നമുക്ക് അവരെ എവിടെ നിന്ന് കണ്ടെത്താം? ഈ രണ്ട് ചോദ്യവും നമ്മുടെ മനസ്സിൽ വരണം. ഇത് ചോദിക്കാതെയാണ് പലരും ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. നമ്മളിത് കൃത്യമായിട്ടൊന്ന് ഫിക്സ് ചെയ്യാതെ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നേരത്തുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ പറയും. ഇപ്പോൾ നിങ്ങളൊരു ഷോപ്പ് തുടങ്ങി, പിന്നെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആ ഷോപ്പിൻ്റെ ബോർഡെല്ലാം കണ്ട് വരുന്ന കസ്റ്റമേഴ്സ് കയറും, അങ്ങനെ ഒരു പ്രതീക്ഷയിലിരിക്കുകയാണ്. കുറച്ച് പേരൊക്കെ കയറും. കുറച്ച് കാലം കഴിയാൻ നേരത്ത് നിങ്ങൾക്ക് മനസ്സിലാവും വേണ്ടത്ര കസ്റ്റമർ ഇല്ലാത്തതുകൊണ്ട് നിങ്ങളുടെ എക്സ്പെൻസ് ഒന്നും മീറ്റ് ചെയ്ത് പോകണില്ല, നിങ്ങളത് ആ ഷോപ്പ് അടയ്ക്കും. ഇനിയിപ്പോൾ ഓൺലൈനിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആമസോണിൽ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യും, ഓർഡർ വേണ്ടത്ര കിട്ടൂല, അവരും അത് സ്റ്റോപ്പ് ചെയ്യും. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഇതേപോലെ തന്നെ രണ്ടോ മൂന്നോ പോസ്റ്ററുകളും വീഡിയോസൊക്കെ ചെയ്തിടും, വേണ്ടത്ര റെസ്പോൺസോ കാര്യങ്ങളോ ഇല്ലാണ്ട് അവരും അത് സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ എവിടെ തുടങ്ങിയാലും, ഓഫ്ലൈനിൽ പുറത്ത് തുടങ്ങിയാലും ഓൺലൈനിൽ തുടങ്ങിയാലും ഈ വേണ്ടത്ര കസ്റ്റമേഴ്സ് ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മളുടെ ആ ഒരു മോട്ടിവേഷൻ പോണതും നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ തോന്നുന്നത്. എന്നാൽ നമുക്ക് കസ്റ്റമേഴ്സ്, ധാരാളം കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈവൻ പ്രോഫിറ്റ് ഇല്ലെങ്കിൽ പോലും നമുക്ക് ആ ബിസിനസ് റൺ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പ്രോഫിറ്റ് ഇല്ലാതെ ബിസിനസ് ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതില്ലെങ്കിൽ കൂടിയും നമുക്ക് ക്യാഷ് ഫ്ലോ വരുന്നത് കൊണ്ട്, നല്ല രീതിയിൽ സെയിൽ നടക്കുന്നത് കൊണ്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ തുടക്കം തന്നെ നിങ്ങൾ ഒരു ബിസിനസ് തുടങ്ങാൻ നേരത്ത് ചോദിക്കേണ്ട രണ്ട് ചോദ്യങ്ങളാണ്. നമ്മളുടെ അടുത്ത് നിന്ന് ആ പ്രൊഡക്റ്റ് വാങ്ങാൻ സാധ്യതയുള്ള വിഭാഗം കസ്റ്റമേഴ്സ് ആരാണ്, എവിടെ നിന്ന് അവരെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും? ഈ രണ്ട് ചോദ്യം നമ്മൾ ചോദിക്കണം. എന്നാലാണ് നമുക്ക് ബിസിനസ്സിലെ തുടക്കത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതെന്താണെന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, മാർക്കറ്റിംഗ് ആണ്. കസ്റ്റമറെ എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ്. നമ്മളിൽ നിന്ന് വാങ്ങാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സിനെ നമ്മൾ അട്രാക്റ്റ് ചെയ്യണം, നമ്മളുടെ പ്രൊഡക്റ്റ് അവർക്ക് വിൽക്കണം, അവരെ നമുക്ക് നിലനിർത്തണം. ഈ മൂന്ന് കാര്യങ്ങളും കമ്പൈൻ ചെയ്ത് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യണം. ഞാനിതൊരു ഉദാഹരണത്തിലൂടെ പറയാം. ഇപ്പം നിങ്ങൾ ഓർഗാനിക്കായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ കോസ്മെറ്റിക് പ്രൊഡക്റ്റ് വിൽക്കണ ഒരാളാണെന്ന് വിചാരിക്കാം. മുഖത്തെ പാടുകൾ, അതുപോലെ അങ്ങനത്തെയൊക്കെ കുറേ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ നാട്ടിലെ ആളുകൾ വിൽക്കുന്നുണ്ട്. ഓർഗാനിക്കായിട്ടുള്ള കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത ഒരുപാട് പ്രൊഡക്ട്സ് സെല്ല് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതാണ് നിങ്ങളുടെ ബിസിനസ് എങ്കിൽ തുടക്കം തന്നെ നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ ചോദ്യം ചോദിക്കണം. നമ്മളിൽ നിന്ന് വാങ്ങാൻ സാധ്യതയുള്ള വിഭാഗം കസ്റ്റമേഴ്സ് ആരാണ്? ചിലപ്പോൾ സ്ത്രീകളായിരിക്കും നിങ്ങളുടെ അധിക കസ്റ്റമേഴ്സും. ഒരു 15-നും അത് ഒരു 40-നും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകളായിരിക്കും നിങ്ങളുടെ അധിക സമയത്തും കസ്റ്റമേഴ്സായിട്ട് തന്നെ. അപ്പോൾ നിങ്ങളുടെ ഓഡിയൻസ് ആരാണെന്ന് നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ കിട്ടുകയാണ്.
രണ്ടാമത്, നിങ്ങളുടെ പ്രൈസ് ചിലപ്പോൾ എല്ലാം ഓർഗാനിക് ആയതുകൊണ്ട് കുറച്ച് പ്രീമിയം പ്രൈസ് ആയിരിക്കും. അഫോർഡബിളിൽ നിന്ന് കുറച്ചും കൂടി പ്രീമിയം ആയിട്ടുള്ള, മാർക്കറ്റിൽ ഏറ്റവും ചീപ്പ് നിങ്ങളല്ല, നിങ്ങളുടെ കുറച്ച് പ്രീമിയം പ്രൈസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വെറുതെ സ്ത്രീകളായിട്ട് കാര്യമില്ല. നിങ്ങളിട്ടേക്കണ ആ വില തന്ന് നിങ്ങൾക്ക് വാങ്ങാൻ, നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടണം. അതായത് കുറച്ചും കൂടിയും ഇൻകം ഉള്ള സ്ത്രീകളായിരിക്കണം, കുറച്ചും കൂടി ഇൻകം ലെവലിൽ കുറച്ചും കൂടി ഹൈ ആയിരിക്കണം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു ക്രൈറ്റീരിയ. 15-നും 40-നും ഇടയ്ക്ക് പ്രായമുള്ളവരായിരിക്കണം, കുറച്ച് ഇൻകം ഉണ്ടായിരിക്കണം, നമ്മളിട്ടേക്കണ വില തന്ന് പേ ചെയ്യാനുള്ള ഇൻകം അവർക്ക് വേണമല്ലോ. അപ്പോൾ ഇത് രണ്ടും അങ്ങോട്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാർക്കറ്റിംഗ് തുടങ്ങാം. ഏതൊക്കെ മീഡിയത്തിലൂടെ നമുക്കിവരെ കണ്ടെത്താനായിട്ട് സാധിക്കും എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. പലപ്പോഴും ചില ഇൻ്റർനാഷണൽ ബ്രാൻഡുകൾ നമുക്കത് പുറത്തൊന്നും കാണാൻ പറ്റില്ല. ഇപ്പോൾ എയർപോർട്ടിൻ്റെ അകത്ത് മാത്രമൊക്കെയാണ് അത് കാണാൻ പറ്റുള്ളൂ. എയർപോർട്ടിൻ്റെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കില്ല. മറ്റ് സിറ്റികളിലൊന്നും പോയി കഴിഞ്ഞാൽ അവരുണ്ടാവില്ല. പക്ഷേ ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളിലും അവരുണ്ടായിരിക്കും. ഇൻ്റർനാഷണൽ എയർപോർട്ടുകളിലെ എല്ലാ സ്ഥലത്തും അവരൊരു ഔട്ട്ലെറ്റ് ഉണ്ടാവും. ഈ എന്തുകൊണ്ടാണ് അവർ എയർപോർട്ടിൽ മാത്രം വെക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിട്ടേക്കണ പ്രൈസ്, അത് ആ പ്രൈസ് കൊടുത്ത് വാങ്ങാൻ പറ്റിയ ഇൻകം ഉള്ള കസ്റ്റമേഴ്സിനെ അവർക്ക് കിട്ടണം. അപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോ ഇൻകം ഉള്ളൊരു രാജ്യമാണ്. അപ്പോൾ എല്ലാ ഇന്ത്യക്കാരും അവരുടെ കസ്റ്റമേഴ്സ് അല്ല, ഹൈ ഇൻകം ഉള്ള ഇന്ത്യക്കാർ മാത്രമാണ് അവരുടെ കസ്റ്റമേഴ്സ്. ഈ എയർപോർട്ടിൽ വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ആളുകൾക്ക് താരതമ്യേന നല്ല ഇൻകം ഉള്ളവരായിരിക്കും. ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്നവർ. തീരെ എന്താ പറയുക, സാമ്പത്തികം ഇല്ലാത്ത ഒരാൾ ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവൽ ചെയ്യൂല. ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്നവർക്ക് താരതമ്യേന നല്ല ഇൻകം ഉള്ളവരായിരിക്കും. അപ്പോൾ അവരാണ് അവരുടെ ടാർഗറ്റ് ഓഡിയൻസ്. അപ്പോൾ ഇൻകം ഉള്ള ആളുകൾ വന്നു പോകാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് എയർപോർട്ട്, നല്ല ഇൻകം ഉള്ളവർ. അതുകൊണ്ടാണ് എയർപോർട്ടിൽ അവർ പ്ലേസ് ചെയ്തേക്കണത്. അത് കറക്റ്റ് മാർക്കറ്റിംഗ് ആണ്. ഇതേപോലെ തന്നെ നമ്മളും ചെയ്യണം. നമ്മളുടെ അടുത്തുനിന്ന് വാങ്ങാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സ് എവിടെയാണുള്ളതെന്ന് കണ്ടെത്തിയിട്ട് അത് ചെയ്യണം. ഇപ്പോൾ ഈ ഉദാഹരണം തന്നെ എടുത്തു കഴിഞ്ഞാൽ, കോസ്മെറ്റിക്കിൻ്റെ ഉദാഹരണം തന്നെ എടുത്തു കഴിഞ്ഞാൽ എവിടെയൊക്കെ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും? നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാതെ ഇറങ്ങി തിരിച്ച് കാര്യങ്ങൾ ചെയ്യണം. ഒന്നാമതായിട്ട് നമുക്ക് ഓർഗാനിക് കോസ്മെറ്റിക്സ്, നമുക്ക് നമ്മളുടെ പ്രീമിയം പ്രൊഡക്റ്റ് ആണല്ലോ, കുറച്ച് വില കൂടിയ പ്രൊഡക്റ്റ് ആണല്ലോ, നിങ്ങൾക്കത് ബ്യൂട്ടി ഷോപ്പുകൾ വഴി, സിറ്റികളിലെ ബ്യൂട്ടി ഷോപ്പുകളിൽ, നല്ല ഹൈ ഇൻകം ഉള്ള റെസിഡൻസുകൾ ഉള്ള പ്രദേശത്തുള്ള ബ്യൂട്ടി ഷോപ്പുകൾ വഴി, ബ്യൂട്ടി പാർലർ, സ്പാ അങ്ങനത്തെ സ്ഥലങ്ങൾ വഴി നിങ്ങൾക്കിത് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നല്ല പ്രീമിയം ഒരു ലക്ഷറി ലെവലിലേക്കുള്ള പ്രൊഡക്റ്റൊക്കെ ആണെങ്കിൽ, ഈ കോസ്മെറ്റിക് പ്രൊഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 5 സ്റ്റാർ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് അതിനകത്തെ സ്പാകൾ വഴി നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിങ്ങനെ ചിന്തിച്ചാൽ മാത്രമാണ് എവിടെ ഇത് പ്ലേസ് ചെയ്താലാണ് നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമർ കാണാം, അവരുടെ കണ്ണിൽ ഇത് പെടാനാണ് നമ്മൾ നോക്കേണ്ടത്. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ഷോപ്പിരിക്കണ ലൊക്കാലിറ്റിയിൽ ഒരു പക്ഷേ നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കുറവായിരിക്കും. അവിടെയാണ് നമ്മൾ ഓൺലൈൻ്റെ സാധ്യതകൾ തേടേണ്ടത്.
ചിലപ്പോൾ ലോക്കൽ അത്തരം ബ്യൂട്ടി ഷോപ്പുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് അവിടെ ഓൺലൈൻ്റെ സഹായം തേടാം. ഏറ്റവും നല്ല രീതിയിൽ അത് ചെയ്യാൻ പറ്റുന്നത് അധിക സമയം സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടാണ്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ നമുക്ക് പല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാമത്തെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പേജസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്താം. അതുവഴി ഓർഗാനിക്കായിട്ട് പ്രത്യേകിച്ച് മണിയൊന്നും സ്പെൻഡ് ചെയ്യാതെ തന്നെ നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ആ ടാർഗറ്റഡ് ആയിട്ടുള്ള ഓഡിയൻസ് ഉണ്ടല്ലോ, അവർ കാണാൻ സാധ്യതയുള്ള ചാനലുകൾ ഏതൊക്കെയാണ്, പേജസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മളുടെ ഇവിടുത്തെ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ഓർഗാനിക് കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള സ്ത്രീകളായിരിക്കും അധികം ഇത് കാണാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കാണാൻ സാധ്യതയുള്ള ചാനലുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ കണ്ടെത്തുക. ഇപ്പോൾ മേക്കപ്പ് ട്യൂട്ടോറിയൽസും കാര്യങ്ങളും എല്ലാം നൽകുന്ന ചാനലുകൾ യൂട്യൂബ് ചാനലുകളായിരിക്കാം, ഇൻസ്റ്റഗ്രാം പേജായിരിക്കാം, ഫേസ്ബുക്ക് പേജായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ടെത്തിക്കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരം ഇൻഫ്ലുവൻസേഴ്സിനെ നമ്മൾ അപ്രോച്ച് ചെയ്യണം. അവരെ അപ്രോച്ച് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്ന് പെയ്ഡായിട്ട് അവർക്ക് പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട്, പക്ഷേ തുടക്കക്കാരായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സൊക്കെ അധികവും നമ്മളിന്ന് പേയ്മെൻറ്റ് വാങ്ങാതെ തന്നെ പലപ്പോഴും ചെറിയ ബിസിനസ്സുകൾക്ക് ഇത് ചെയ്തു കൊടുക്കാറുണ്ട്. ഒരു ബാർട്ടർ സിസ്റ്റം പോലെ നിങ്ങൾ അവർക്ക് ആ പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ചെറിയ പേയ്മെൻറ്റ് മാത്രം കൊടുത്തിട്ടൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും ചെറിയ ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ട്. ഇതൊരു മെത്തേഡാണ്. ഇനി അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഫൈനൽ സ്റ്റേജിൽ നമുക്ക് പെയ്ഡ് ആഡ്സ് കൊടുക്കാം. ഫേസ്ബുക്കിൽ നമുക്ക് ആഡ്സ് റൺ ചെയ്യാനായിട്ട് പറ്റും. ആ ഏജ് ഗ്രൂപ്പ് സെറ്റ് ചെയ്തുകൊണ്ട് ആ ഹൈ ഇൻകം ഉള്ള ഇപ്പോൾ ഫ്രീക്വൻറ്റ് ട്രാവലേഴ്സ് നമുക്ക് അവിടെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ട്രാവലേഴ്സിനെ നോക്കിയിട്ട് നമുക്ക് അവിടെയും പെയ്ഡ് ആഡ് കൊടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ പ്രതീക്ഷിച്ചിരിക്കാതെ നമ്മൾ ഇറങ്ങി തിരിച്ച് നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് ഉള്ള സ്ഥലങ്ങളിലേക്കെല്ലാം ഇറങ്ങി തിരിച്ച് നമ്മളുടെ പ്രൊഡക്റ്റ് കാട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്. മാർക്കറ്റിങ് നിങ്ങൾ ആക്റ്റീവായിട്ട് തന്നെ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. പാസീവായിട്ട് വെറുതെ ഒരു കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ ബസ്സിലൂടെ പോകുന്ന കുറച്ച് കസ്റ്റമേഴ്സ് ആ ബോർഡ് കണ്ട് ഇറങ്ങി ചിലപ്പോൾ വന്നേക്കാം. അതൊക്കെ ഒരു ലിമിറ്റഡാണ്. നമുക്കിന്ന് സോഷ്യൽ മീഡിയയും ഓൺലൈനെല്ലാം വന്നതോടുകൂടി ഒരുപാട് വലിയൊരു പൂൾ ഓഫ് ഓഡിയൻസിലേക്ക് നമുക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടാണ് ശരിക്കും മാർക്കറ്റിങ് ചെയ്യേണ്ടത്, വെയിറ്റ് ചെയ്തിരിക്കരുത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു വാർത്ത നമ്മളുടെ പലരുടെയും ചെവിയിൽ കേട്ടൊരു വാർത്തയാണ്. ഈ ഒരു ബാഗ് മാനുഫാക്ചറർ, ഞാനത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ബാഗ് മാനുഫാക്ചറർ പുള്ളിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി മാനുഫാക്ചറിങ് ചെയ്തുകൊണ്ട് ഈ ബാഗ്സ് എല്ലാം ഒരു മൂന്നോ നാലോ ഷോപ്പ് ഓണേഴ്സിനാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ മാനുഫാക്ചർ ചെയ്യും, എന്നിട്ട് മൂന്നോ നാലോ ഷോപ്പ് ഓണേഴ്സിന് കൊടുക്കും. വേറെ കസ്റ്റമേഴ്സ് ഒന്നുമില്ല, വേറെ മീഡിയംസ് ഒന്നുമില്ല അദ്ദേഹത്തിന്. ഈ നാലോ അഞ്ചോ ആളുകൾക്ക് കൊടുക്കും. അപ്പോൾ ഈ നാലോ അഞ്ചോ ആളുകൾ ചേർന്ന് അവർ ഗൂഢാലോചന നടത്തിയിട്ട് അവർ കൺട്രോൾ ചെയ്യൽ തുടങ്ങി പ്രൈസും കാര്യങ്ങളും എല്ലാം. കാരണം ഇദ്ദേഹത്തിന് മാർക്കറ്റിംഗ് അറിയില്ല. ഈ ബാഗ് മാനുഫാക്ചർ ചെയ്യണ തയ്ച്ചുണ്ടാക്കണ ആ മാനുഫാക്ചർക്ക് റോ മെറ്റീരിയൽസൊക്കെ വാങ്ങിച്ച് തയ്ച്ചുണ്ടാക്കുന്ന ആളുണ്ടല്ലോ, അയാൾക്ക് മാർക്കറ്റിംഗ് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള ഈ 4 പേർക്ക് ജസ്റ്റ് വൺ സോഴ്സ് ഉള്ളൂ, ഒരേ ഒരു സോഴ്സ് ഉള്ളൂ. ആ സോഴ്സ് എന്ന് സ്റ്റോപ്പ് ആവണോ അതോടുകൂടി ആ ബിസിനസ് കംപ്ലീറ്റ്ലി ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വരും. കാരണം ഒരേ ഒരു സോഴ്സിലൂടെയാണ് ഇദ്ദേഹത്തിന് കസ്റ്റമർ ഉള്ളൂ. അതും ഒരു 4 5 കസ്റ്റമേഴ്സേ ഉള്ളൂ. ബൾക്കായിട്ട് അവർ എടുക്കുമെങ്കിലും പിന്നെ അവർ പ്രൈസ് കൺട്രോൾ ചെയ്യൽ തുടങ്ങി. ഇത്ര രൂപക്ക് തന്നാലേ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇത്ര രൂപയുടെ മേളിൽ പോയാൽ ഞങ്ങൾ എടുക്കില്ല എന്നുള്ള ഡിമാൻഡുകൾ വരൽ തുടങ്ങി. ഇവിടെ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരേ ഒരു സോഴ്സിൽ നിന്ന് മാത്രമാണ് കസ്റ്റമേഴ്സിനെ കിട്ടണുള്ളൂ. ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരരുത്. അതിന് നമ്മൾ ചെയ്യേണ്ടതാണ് multiple source of marketing mediums നമുക്കുണ്ടായിരിക്കണം. ഓൺലൈനിലൂടെ ഒരു വിഭാഗം കസ്റ്റമേഴ്സ് വരണം, പുറത്ത് ലോക്കൽ ഷോപ്പുകളിലൂടെ ഒരു വിഭാഗം കസ്റ്റമേഴ്സ് വരണം, ഇൻഫ്ലുവൻസേഴ്സ് വഴി ഒരു വിഭാഗം കസ്റ്റമേഴ്സ് വരണം, ഇനി ഏതെങ്കിലും ടാർഗറ്റഡ് ആയിട്ടുള്ള ചെറിയ മാഗസീൻസ് വഴി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കസ്റ്റമേഴ്സ് വരണം. ഇനി ഒരുപാട് റീസെല്ലേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ റീസെല്ലേഴ്സിൽ നിന്നും ഒരുപാട് കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് വരണം. പല സോഴ്സുകളിലൂടെ നിങ്ങൾക്ക് ഇതേപോലെ കസ്റ്റമേഴ്സ് വരാൻ നേരത്ത് നമ്മളുടെ മോട്ടിവേഷൻ കുറയില്ല. മോട്ടിവേഷൻ കുറയാതെ തന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ആ ബിസിനസ് റൺ ചെയ്യാനായിട്ട് സാധിക്കും. തുടക്കത്തിലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കാതെ ഞാൻ ആദ്യം പറഞ്ഞ 2 ചോദ്യങ്ങൾ ചോദിക്കുക. നമ്മളിൽ നിന്ന് എടുക്കാൻ സാധ്യതയുള്ള, ആ പ്രൊഡക്റ്റ് എടുക്കാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സ് ആരാണ്, എവിടെ നിന്ന് അവരെ കണ്ടെത്താൻ സാധിക്കും, എന്നിട്ട് ഇറങ്ങിത്തിരിക്കുക. ആക്റ്റീവായിട്ട് കണ്ടെത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പിന്നെ പലരുടെയും മനസ്സിൽ വന്നൊരു പേടിയാണ്, നമ്മൾ ആക്റ്റീവായിട്ട് ഇറങ്ങി മാർക്കറ്റിംഗ് ചെയ്യാൻ നേരത്ത് നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സ് ഇത് കോപ്പി അടിക്കൂലേ എന്നുള്ളത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കോമ്പറ്റീറ്റേഴ്സ് നമ്മളുടെ ഐഡിയയും നമ്മളുടെ പാക്കേജിങ്ങും പ്രൊഡക്റ്റൊക്കെ കോപ്പി അടിക്കും എന്നുള്ള പേടി കൊണ്ട് മാർക്കറ്റിംഗ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ പറ്റി നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് അറിയില്ല, നമുക്ക് ഓർഡർ കിട്ടില്ല, ഇങ്ങനെ മുരടിച്ചിരിക്കേണ്ട ഒരു അവസ്ഥയാണത്. കോമ്പറ്റീറ്റേഴ്സിനെ പേടിച്ചുകൊണ്ട് ഒരിക്കലും മാർക്കറ്റിംഗ് ചെയ്യാതിരിക്കരുത്. കാരണം പലരും അത് എൻ്റെ അടുത്ത് വാട്സപ്പിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവർ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്, നമ്മളുടെ ആ ഒരു പാക്കേജിങ് ഇപ്പോൾ അങ്ങനെ പുറത്തു വിടാൻ പറ്റൂല, കുറച്ച് വളർന്നതിന് ശേഷമൊക്കെയാണ്. ഇപ്പോൾ ഈ വളരാൻ വേണ്ടിയിട്ട് ചെയ്യണ സംഗതിയാണ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്തരം നമ്മൾ ഫാസ്റ്റായിട്ട് തന്നെ ഒരു മിന്നൽ വേഗതയിൽ ഏതെങ്കിലും ഒരു ചെറിയ മാർക്കറ്റ് സെഗ്മെൻറ്റിലേക്ക് ചെന്ന് പെട്ട് അതിൻ്റെ ഒരു വലിയ ഷെയർ നമുക്ക് എടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈവൻ ഇനി എന്തായാലും കോമ്പറ്റീറ്റേഴ്സ് വരും, എന്തായാലും നിങ്ങളുടെ പ്രൊഡക്റ്റ് ആരെങ്കിലുമൊക്കെ കോപ്പി അടിക്കും, അതൊക്കെ എന്തായാലും നടക്കണ സ്വാഭാവികമായിട്ട് നടക്കണ സംഗതിയാണ്. അത് പേടിച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യാതിരിക്കരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ എവിടെയൊക്കെ നിങ്ങൾക്ക് അവസരങ്ങൾ കിട്ടും, ഇപ്പോൾ PR-ന് എന്തെങ്കിലും അവസരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ചാനലിൽ അവർ ഫീച്ചർ ചെയ്യും, നിങ്ങളുടെ ആ ഒരു സ്റ്റോറി ഫീച്ചർ ചെയ്യും. ചിലപ്പോൾ അത് പേയ്മെൻറ്റ് കൊടുത്തിട്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റോറി ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റോറി ആണെങ്കിൽ അവർ ഫീച്ചർ ചെയ്യും. കാരണം അവർക്കും ഇതേപോലുള്ള കണ്ടൻറ്റുകൾ ആവശ്യമാണ്. അത്തരത്തിലുള്ള അവസരങ്ങളൊന്നും നിങ്ങൾ പാഴാക്കാതെ തന്നെ ഉപയോഗപ്പെടുത്തുക. കോമ്പറ്റീറ്റേഴ്സ് നിങ്ങളെ കോപ്പി അടിക്കും എന്നുള്ള പേടി കൊണ്ട് മാർക്കറ്റിംഗ് ഒരിക്കലും ചെയ്യാതിരിക്കരുത്. മാർക്കറ്റിംഗ് നിർബന്ധമായിട്ടും ചെയ്യണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം റിസോഴ്സുകൾ നമുക്കുണ്ടോ അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മളിൽ നിന്ന് വാങ്ങാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സിൻ്റെ കണ്ണിലേക്ക് നമ്മളുടെ പ്രൊഡക്റ്റ് എത്തിക്കണം, അല്ലെങ്കിൽ അവരുടെ ചെവിയിൽ അത് കേൾക്കണം നമ്മളുടെ പ്രൊഡക്റ്റിനെ പറ്റിയിട്ട്. ഇത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മോട്ടിവേഷൻ കുറയില്ല, നമുക്ക് ഓർഡറുകൾ കിട്ടും, ലീഡ്സ് കിട്ടും. അപ്പോൾ ഇത് കൃത്യമായിട്ട് എല്ലാവരും ചെയ്യുക. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.